Wayanad ടിൽ റാഗിങ്ങിന്റെ പേരിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ബത്തേരി മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥിനാണ് പരിക്കേറ്റത്. ആശുപത്രിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ച ബത്തേരി പോലീസ് നാളെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പറ്റ വയ്യ വയ്യ എന്ന് പറഞ്ഞാൽ മോശം അവസ്ഥ കൂടെയാണ് പോയിരിക്കുന്നത്. ചെവിയിനൊക്കെ നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. അത് ഇനി അവന് ഭാവിയുള്ളൊരു കുട്ടിയല്ലേ, പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അതിനുശേഷം അവന് ചെവി കേൾക്കുമെന്ന് പോലും നമുക്ക് സംശയമാണുള്ളത്. ചെവിക്ക് ഇടി കിട്ടിയിട്ടുണ്ട്, തലയ്ക്കുണ്ട്, മൂക്കിന് നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. ഇവരെല്ലാം അഞ്ചാറ് പേരും കൂടെ അടിച്ച് താഴേക്ക് ഇട്ടിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്ന, കുട്ടികൾ മർദ്ദിച്ചിരിക്കുന്നത്. നല്ല മർദ്ദനം തന്നെയാണ്. കത്രികയും കൊണ്ട് ഇത് ഒരു കുട്ടിയാണ് ക്ലാസ്സിൽ ഇവൻ ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു മോൻ വന്നിട്ട് വിളിച്ചതാണ്, പരിചയപ്പെടണം, ശബരിനാഥ് ഒന്നും ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശബരി പോകുന്നത്. പോയി നോക്കുമ്പോൾ അപ്പുറത്ത് പോകുമ്പോൾ കുറേ പിള്ളേർ കൂടി നിൽക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് ശബരീനെ അങ്ങോട്ട് കയറ്റി വിടുക ചെയ്തത്. കയറ്റി വിട്ട് ഇവരോട് അച്ഛൻ്റെ പേരെന്താ അതൊക്കെ വളരെ മോശമായ രീതിയിലാണ് അച്ഛനെയാണെങ്കിലും അമ്മനെയാണെങ്കിലും എല്ലാവരും പറയുന്നത്.
ഇവനെ എന്താ കുറച്ച് കുട്ടികൾ ഒരു അഞ്ചാറ് പേര് കൂടിയിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. അത് നല്ല രീതിക്കാണ് അവന് പരിക്ക് വന്നിട്ടുള്ളത്. പിന്നെ മുഖത്ത് സിസ സിസറ് കൊണ്ട് ഭയങ്കരമായിട്ട് വര വരഞ്ഞിട്ടുണ്ട്. എന്താ പിരികത്തിൻ്റെ മേലെയുണ്ട്. നെഞ്ചത്ത് കത്രിക കൊണ്ട് കുത്താൻ വേണ്ടി വന്നത് മാറിയാണ് ഈ മുഖത്ത് വന്നത്. പക്ഷെ ആ കുത്താൻ വേണ്ടി വന്നതിൻ്റെ പാടും കാര്യങ്ങളൊക്കെ ഈ നെഞ്ചത്തുണ്ട്. അപ്പം ഈ ഇവിടുന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വേണ്ടതായ നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയിട്ടില്ല. അഞ്ചാറ് കുട്ടികളാണ് ഇവനെ പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് ഇവനൊന്നും കുട്ടികളെ ഉപദ്രവിച്ചിട്ടില്ല. ഉപദ്രവിക്കാതെ ഇവൻ എല്ലാം കൊണ്ടു നിന്നു. കൊണ്ടു നിന്നത് കൊണ്ടാണ് നമുക്കിപ്പോൾ കേസിലൂടെ പോകാൻ പറ്റുന്നത്.
സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, ഗുരുതരമായൊരു പരാതിയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? സ്കൂൾ അധികൃതർ ഇതിനോടകം എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? പോലീസിന്റെ ഇടപെടൽ എങ്ങനെയാണ് സുർജിത്ത്?
റിജിത്ത്, വളരെ അത്യധികം ഗൗരവമായ ഒരു സംഭവമാണ്. ഈ അധ്യയന വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഈ മൂലങ്കാവ് സർക്കാർ സ്കൂളിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവത്തിന് ആധാരമായ അത്തരം പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. ഈ കുട്ടി ശബരിനാഥ് എന്ന് പറഞ്ഞ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്. ആ കുട്ടി പത്താം ക്ലാസ് വിദ്യാർത്ഥിയായി നേരത്തെ മറ്റൊരു സ്വകാര്യ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അതിനുശേഷം പത്താം ക്ലാസ്സിൽ ഇവിടെ ചേരുകയായിരുന്നു. ആ കുട്ടിയെ ഉച്ചയോടുകൂടി ഇവിടെ നിന്നും വിളിച്ചിറക്കി ക്ലാസ് മുറിയിൽ നിന്നും കൊണ്ടുപോവുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം അത് ഒരു കുട്ടിയാണ് കൊണ്ടുപോയത്. അത് പിന്നീട് ഒരു ആറ് പേർ ചേർന്നാണ്, ആറ് സഹപാഠികൾ ചേർന്നാണ് ഈ കുട്ടിയെ ആക്രമിച്ചത് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. കുട്ടി വലിയ അവശ നിലയിൽ തന്നെയാണ് ഉള്ളത്. അതായത് ക്രൂരമായി മർദ്ദിച്ചു. മാത്രമല്ല ഈ നെഞ്ചിൽ കത്രിക കൊണ്ട് കുത്താൻ ശ്രമിച്ചു, അതിൻ്റെ പാട് നെഞ്ചിലുണ്ട്. മാത്രമല്ല ഈ തലയ്ക്ക്, അതായത് മുഖത്ത് പല ഭാഗങ്ങളിലും, പുരികത്തിന് മുകളിൽ ഇവിടെ ഇവിടെയെല്ലാമായി പരിക്കുകളുണ്ട്. മാത്രമല്ല ഈ ചെവി, ഈ കുട്ടി കമ്മൽ ധരിക്കുന്ന കുട്ടിയാണ്, ഇതുപോലെ കമ്മൽ ധരിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിയുടെ ഈ കമ്മൽ ഇടിച്ച് അത് കമ്മൽ ചെവിയുടെ ഉള്ളിലേക്ക് പോയി. അത് ഓപ്പറേറ്റ് ചെയ്താണ് പുറത്ത് എടുത്ത് കമ്മൽ പുറത്തെടുത്ത് രക്ഷിതാക്കൾക്ക് നൽകുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. ഇതിനുശേഷം ഇത്തരം ഈ സംഭവവികാസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇവരെ വീട്ടിൽ രക്ഷിതാക്കളെ അധ്യാപകർ വിളിപ്പിച്ചു. അതിനുശേഷം ഇവർ ആദ്യം മറ്റൊരു ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി. അവിടെ നിന്നും അല്പം സങ്കീർണമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. താലൂക്ക് ആശുപത്രിയിൽ കുട്ടി ഇപ്പോൾ നിലവിൽ ചികിത്സയിലാണ്. അമ്പലവയൽ സ്വദേശിയാണ് ഈ ഈ ശബരിനാഥൻ എന്ന് പറയുന്ന ഈ പതിനഞ്ചുകാരൻ. എന്തായാലും ക്രൂരമായ മർദ്ദനമാണ് ഈ ആറ് പേർ ചേർന്ന് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രമാത്രം പരിക്ക് ഈ കുട്ടിയെ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇന്ന് ഉച്ചയോടുകൂടി ഇവിടേക്ക് ഉച്ചയ്ക്ക് ശേഷം ഈ കുട്ടിയെ ഇവിടേക്ക് എത്തിച്ചപ്പോൾ മറ്റൊരു ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം പ്രാഥമികമായ അത്തരം പരിശോധനകൾ നടത്തി. പിന്നീട് മറ്റൊരു ഡ്യൂട്ടി ഡോക്ടർ വന്നു. ആ ഡ്യൂട്ടി ഡോക്ടർ ഈ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യാൻ നിർബന്ധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പരാതി കൂടിയുണ്ട്. മാത്രമല്ല മറ്റ് ചികിത്സകളൊന്നും തന്നെ ഈ ഡ്യൂട്ടി ഡോക്ടർ നൽകാൻ തയ്യാറായിട്ടില്ല. അതായത് ഇപ്പോൾ ഇവിടെ ഈ നിമിഷം ഈ ഇവിടെ ചുമതലയിലുള്ള ഡോക്ടർ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല ഡിസ്ചാർജ് ചെയ്യാൻ വലിയ രീതിയിലുള്ള സമ്മർദ്ദം, ഇത്ര പരിക്കുള്ള കുട്ടിയാണ്, ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യാൻ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഈ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആക്ഷേപമാണ് ബന്ധുക്കൾ എല്ലാം തന്നെ ഉന്നയിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇവിടേക്ക് എത്തിയിരുന്നു. അല്പസമയം മുമ്പ് നമ്മൾ ഇവിടേക്ക് എത്തുന്ന ഘട്ടത്തിൽ തന്നെയാണ് പോലീസ് ഇവിടെ ഉണ്ടായിരുന്നു. ബത്തേരിയിൽ നിന്നുള്ള ബത്തേരി സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘമാണ് ഇവിടേക്ക് എത്തിയത്. അവർ വിശദമായ രീതിയിൽ കുട്ടിയോട് കുട്ടിയുടെ രക്ഷിതാക്കളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം നാളെ ഈ കുട്ടി ഇപ്പോൾ മൊഴിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ നാളെ മൊഴിയെടുത്ത ശേഷം കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നടപടിയിലേക്ക് കടക്കും എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത്തരം സംഭവവികാസങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഈ ഈ ശബരിനാഥൻ എന്ന് പറയുന്ന കുട്ടി അമ്പലവയൽ എം ജി റോഡിലെ ലക്ഷ്മി വിഹാറിൽ വിനേഷ് കുമാർ സ്മിത ദമ്പതികളുടെ മകനാണ് ഈ കുട്ടി. ഈ കുട്ടിക്കാണ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പരിക്കുണ്ട്, മുഖത്ത് ഉൾപ്പെടെ പരിക്കുണ്ട്. അങ്ങനെ പരിക്കുള്ള ഒരു കുട്ടിയെ വേഗത്തിൽ തന്നെ ഡിസ്ചാർജ് ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് അത്തരം ഒരു സമ്മർദ്ദം ചെലുത്തുന്നത് എന്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പുറത്ത് വരേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല ഇങ്ങനത്തെ ഒരു റാഗിങ്ങിന്റെ പേരിൽ ഇങ്ങനെ ഒരു ക്രൂരമായ മർദ്ദനം എന്തായാലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ പ്രധാന അധ്യാപികയുമായി സംസാരിച്ചു. ആ അവർ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തും എന്നുള്ളത് തന്നെയാണ് പ്രധാന അധ്യാപിക പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് കൂടി അവർ നൽകുന്നുണ്ട്. പോലീസ് പോലീസിന്റെ വഴിക്ക് കേസെടുക്കാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉള്ളത്. എന്തായാലും രക്ഷിതാക്കൾ ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുമെന്നുള്ള നിലപാട് രക്ഷിതാക്കളും പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാകുന്ന അവസ്ഥയിലേക്ക് ആ കുട്ടി ഇപ്പോൾ ഇപ്പോൾ ഈ താലൂക്ക് ആശുപത്രിയിൽ തന്നെയാണുള്ളത്. അതിനുശേഷം മറ്റ് ഇന്റിമേഷൻ ഉൾപ്പെടെ എടുത്ത ശേഷം മറ്റ് നടപടി മറ്റ് മൊഴിയെടുക്കൽ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷം ഈ കുട്ടിയെ നേരെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ രക്ഷിതാക്കൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ വലിയ സമ്മർദ്ദം ഈ രക്ഷിതാക്കളുടെ രക്ഷിതാക്കളുടെ മുൻപാകെ ഈ ഡ്യൂട്ടി ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കുട്ടിയുടെ സുര ആരോഗ്യ സുരക്ഷയെ കരുതി തന്നെ ഇവിടെ നിന്നും ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ള ഉൾപ്പെടെയുള്ള അഭിപ്രായം പൊതുവെ ഉയർന്നുണ്ട്. ഇവരുടെ ബന്ധുക്കളെല്ലാം തന്നെ അത്തരം കാര്യമാണ് പങ്കുവെക്കുന്നത്. ശബരിനാഥൻ വലിയ രീതിയിലുള്ള പരിക്ക് ഏറ്റിട്ടുണ്ട്. അത് ക്രൂരമായ റാഗിങ്ങിന്റെ പേരിൽ തന്നെയാണ് ഇത്തരം സംഭവം ഇവിടെ മൂലങ്കാവിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കർശനമായ രീതിയിലുള്ള നടപടി നാളെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാവുന്നത്. ശ്രീജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നടുക്കമുണ്ടാക്കുന്ന ഒരു വിവരമാണ് Wayanad ടിൽ നിന്ന് പുറത്തുവരുന്ന. റാഗിങ്ങിന്റെ പേരിലാണ് ഒരു പത്താം ക്ലാസ്സുകാരന് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വരുന്നത്. ബത്തേരി മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥിനെ വളഞ്ഞിട്ട് വിദ്യാർത്ഥികൾ ആക്രമിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ച ബത്തേരി പോലീസ് നാളെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കളുടെ പ്രതികരണം അല്പസമയം മുമ്പ് നമ്മൾ കേട്ടിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.